എന്ത് വ്യൂ ആണ്. 825 സ്റ്റെപ്സ്.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ജടായു എർത്ത് സെൻറ്ററിലേക്കാണ്. ചടയമംഗലത്താണ്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. വീക്ക് ഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്ക് ഇച്ചിരി കുറവായിരുന്നു. മലയാളികളൊന്നും കണ്ടില്ല കേട്ടോ. സാധാരണ കേബിൾ കാറിലാണ് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ഇത്തവണ നമ്മൾ നടന്ന് കയറാൻ പോവാണ്. ഈ മല മുഴുവൻ നടന്ന് കയറാൻ പോവാം. അപ്പോൾ ഞാൻ ദീപുവും ഞങ്ങൾ നടത്തം തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. മൊത്തം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 825 സ്റ്റെപ്പ് ഉണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. ഈ 825 പടിയും കയറുമ്പോഴേക്കും ഞങ്ങളുടെ കോലം എന്തിരാകുമോ എന്തിരോ. പിന്നെ മൊത്തം നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പടി മൊത്തം നമ്മൾ കയറാനുള്ളതാണ്. ഇതിനിങ്ങനത്തെ കുറച്ച് നൈസായിട്ടുള്ള സ്പോട്ടുകളും കൂടി ഇതിനിടയ്ക്കുണ്ട്. അടിപൊളി, നൈസ്. ഇതൊക്കെ വേറെ എന്റെ കുന്തളിപ്പുകളാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെ കല്ല് കൊണ്ട് ഇവിടെ പേരും നാളും അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ ചേച്ചിയുടെ പേരും ഫോൺ നമ്പർ വരെ ആരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. Don't do this, very ബാഡാണ്, ഭയങ്കര മോശമാണ് കേട്ടോ ഈ പരിപാടി. അപ്പോൾ പിന്നെ നമുക്ക് കൈൻഡ് ഓഫ് ഒരു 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 ഫോറസ്റ്റ് അറ്റ്മോസ്ഫിയറും ആംബിയൻസും ഒക്കെ കിട്ടുന്നുണ്ട്. നമുക്കിങ്ങനെ നൈസായിട്ട് നടന്നു പോകാം. നല്ല നട്ടുച്ചയ്ക്കാണ് നമ്മൾ ഇതിനകത്ത് കയറിയത്. അതുകൊണ്ട് അത്യാവശ്യം ചൂടും എന്നാൽ ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടൊരു തണുപ്പും തണലും ഒക്കെ ഉള്ളൊരു ഫീലാണ്. പിന്നെ ഈ ഒരു ഗുഹയ്ക്കകത്തോട്ട് കയറിയപ്പോഴാണ് നല്ലൊരു തണുപ്പ്, ഒരു ഭയങ്കര ഒരു കൂളായിട്ടുള്ളൊരു ഫീലായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ, നൈസായിരുന്നു. അങ്ങനെ ഈ ഒരു ഗുഹയിലൂടെ നമ്മൾ കയറി നമ്മളെ യാത്ര തുടരുകയാണ് ഗൈസ്. അത്യാവശ്യം നല്ല വൈബായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ കേബിൾ കാറിൽ പോകുമ്പോഴേക്കും ഈ കുറേ നല്ല കാഴ്ചകൾ നമുക്ക് മിസ്സാവും. അങ്ങനെ നമ്മൾ ഏകദേശം ടോപ്പിലേക്ക് എത്തിയിരിക്കുന്നു. അകത്ത് നല്ല ടയർഡാണ്, നല്ല ക്ഷീണമുണ്ട്. പക്ഷേ അത് പുറത്ത് കാണിക്കാതെ ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്. ഈ കുന്നും മലയും മൊത്തം നമുക്ക് കയറാനുണ്ട്. നല്ലൊരു വൈബും നല്ലൊരു ഫീലും ഉണ്ട്. കണ്ടോ, ഇവിടെ മൊത്തം ഇതുപോലെ എഴുതി വൃത്തികേടാക്കി അലങ്കോലമാക്കി ചെയ്തു വെച്ചിരിക്കുകയാണ്. ടാറ്റാ! കേബിൾ കാറിനകത്ത് ഇരുന്ന് പോയിട്ടുള്ളൂ, പുറത്തുനിന്ന് ഇങ്ങനത്തെ ഒരു വ്യൂ ആദ്യമായിട്ടാണ്. നൈസ്. ആകാശത്തിനും ഭൂമിക്കും ഇടയിലൂടെ എന്തോ ഒന്ന് പറന്നു പോകുന്ന പോലത്തെ ഒരു ഫീൽ. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ, രസമാണ്. ഈ ഒരു വ്യൂ നമുക്ക് മിസ്സായിട്ടുണ്ടായി. മഞ്ഞ ആൻഡ് ബ്ലൂ, മഞ്ഞയാണ് എൻ്റെ ഫേവറേറ്റ്. ആഹാ, നോക്കി എന്ത് രസമല്ലേ ഇത് വരുന്നത് കാണാനായിട്ട്. അതിനകത്തു നിന്നൊക്കെ കുറേ പിള്ളേർ ടാറ്റയൊക്കെ തരുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് എവേടാ ഇവൻ എന്നൊരു മോഡിലൊക്കെ നമ്മൾ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് മെയിൻ കുന്തളിപ്പ്. അതായത് ദേ ഈ കാണുന്ന പടി മൊത്തം ഞാൻ ഓടിക്കയറാൻ പോവാണ്. അങ്ങനെ കാർഡിയോ ആയി ഗൈസ്. ഇത് വല്ലാത്തൊരു ആയിരുന്നു, പക്ഷേ നൈസായിരുന്നു കേട്ടോ, നല്ലൊരു ഫീലായിരുന്നു. അവസാനം അവിടെ എത്തിയപ്പോഴേക്കും 2 ലിറ്റർ വെള്ളമാണ് ഒറ്റ അടിക്ക് കുടിച്ച് തീർത്തത്.
Then മേളിലെത്തി കഴിഞ്ഞ് നമ്മൾ കറക്റ്റ് ആ ഒരു സ്പോട്ടിലെത്തിയപ്പോൾ കിട്ടിയൊരു ഫീൽ, ഓ my God, നോക്കി എന്ത് വിഷ്വലല്ലേ. ദീപു ഞാൻ ഫോട്ടോ എടുക്കുന്ന ഓർത്തിട്ടാണ് നിൽക്കുന്നത്, പക്ഷേ ഞാൻ വീഡിയോ ആണ് എടുക്കുന്നത്, മണ്ടൻ. പിന്നെ ഞങ്ങൾക്ക് ഇതിനകത്ത് ഈ ഒരു മ്യൂസിയത്തിനകത്ത് കയറാൻ പറ്റില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ എന്തോ വർക്ക് നടക്കുമായിരുന്നു, അതുകൊണ്ട് അകത്തേക്ക് എൻട്രി ഇല്ലായിരുന്നു. പുറത്ത് മാത്രമാണ് നമ്മൾ കണ്ടത്. കുറച്ച് പേരുണ്ടായി. അവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും ഒരു ഭയങ്കര സ്മൂത്തായിട്ട് ഒരു മ്യൂസിക്കും കൂടെ ഉണ്ട്. അതും കൂടെ കേട്ട് നമുക്കവിടെ ഇരിക്കാനായിട്ടൊരു സ്പെഷ്യൽ, ഒരു സ്പിരിച്വൽ ആൻഡ് എന്താ ഒരു ആത്മീയ വൈബ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു വൈബായിരുന്നു കേട്ടോ. കുറേ നേരം അവിടെ എങ്ങനെ കാഴ്ചകളും കണ്ടിരുന്നു. രസമാണ് കേട്ടോ. ഇത് ലൈക്ക് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മേക്കിംഗ് ആണിത്, ഗംഭീരം. കുറേ പേരുണ്ടായി. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്, ഈ വെള്ളം കണ്ടോ, ഈ പാറകൾക്കിടയിലെ വെള്ളം, ഇത് ഏത് സമയത്തും ഇതിങ്ങനെ ഉണ്ടാവും. ഇതെങ്ങനെയാണ് ഈ വെള്ളം ഇവിടെ നിൽക്കുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ, ഒരിക്കലും വറ്റാറില്ല എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നമ്മുടെ ജടായു എർത്ത് സെൻറ്ററിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഇത് ഡിസേബിൾഡ് ഫ്രണ്ട്ലി ആണെന്നുള്ളത്. എല്ലാ സ്പോട്ടുകളും, എസ്പെഷ്യലി ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ ഇങ്ങനെ ഡിസേബിൾഡ് ഫ്രണ്ട്ലി ആവട്ടെ, ഒരു മാതൃകയായിട്ട് എല്ലാവരും സ്വീകരിക്കട്ടെ. യാ, ഗംഭീരം. അപ്പോൾ അങ്ങനെ നല്ലൊരു യാത്രയും കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ്. അടിപൊളി, നൈസ്. ടാറ്റാ.